ഓം നമോ നാരായണായ. ശ്രീമദ് Narayaneeyam ദശകം ഇരുപത്തിരണ്ട് ശ്ലോകം എട്ട്. അജാമിളൻ ചെറിയ കുട്ടിയാവുമ്പോൾ അജാമിളൻ്റെ അച്ഛൻ പഠിപ്പിച്ചിട്ടുണ്ടാവും. കാരണം അദ്ദേഹം വലിയ ഭക്തനാണ്, പൂജകൾ അഗ്നിഹോത്രമൊക്കെ ചെയ്യുന്ന ആളാണ്, അതല്ലേ ചമത ശേഖരിക്കാൻ പോയതൊക്കെ. അപ്പോൾ ഭയം വരുമ്പോൾ മകനെ നാരായണ എന്ന് ജപിക്കണം, തെറ്റ് ചെയ്ത ആൾക്കാരെ മരണകാലത്ത് കൊണ്ടുപോകാൻ യമകിങ്കരന്മാരാണ് വരിക, അവർക്ക് വലിയ ശിക്ഷയുണ്ടാവും അവിടെ. അതുപോലെ നന്മ ചെയ്തവർക്ക് തീർച്ചയായിട്ടും ഭഗവാന്റെ അടുത്തേക്ക് പോവാം, അവരെ കൊണ്ടുപോവാൻ ചതുർഭുജന്മാരും പീതാംബര പീതവസ്ത്രം ധരിച്ചിട്ടുള്ളവരും ആയിട്ടുള്ള വിഷ്ണു പാർഷദന്മാരാണ് വരിക എന്നൊക്കെ കഥകളിലൂടെയും കാര്യങ്ങളിലൂടെയൊക്കെ പറഞ്ഞു കൊടുത്തത് ആ കുട്ടിയുടെ മനസ്സിൽ ഉറച്ചിട്ടുണ്ടാവും. അതാണ് ഇങ്ങനെ വാർദ്ധക്യമായപ്പോൾ ഭയത്തോടുകൂടി ഭഗവാനെ വിളിക്കാനും ഇത്തരം ചിന്തകളൊക്കെ മനസ്സിലേക്ക് യഥാർത്ഥമെന്ന പോലെ യഥാർത്ഥത്തിലുള്ള ആൾക്കാരെ കാണുകയാണ് എന്ന് തോന്നുന്ന വിധത്തിൽ ഉണ്ടായി എന്നാണ് നമുക്ക് വിശ്വസിക്കാൻ പറ്റുക. എന്തായാലും ഇതിൽ പറയണ പോലെ തന്നെ ആവട്ടെ, യമകിങ്കരന്മാരും വന്നു, വിഷ്ണു പാർഷദന്മാരും വന്നു. എന്നിട്ട് യമകിങ്കരന്മാരെ തടഞ്ഞുകൊണ്ട് ഭഗവാന്റെ ആളുകൾ പറയാണ് അല്ലേ, ഭഗവത് നാമത്തിൻ്റെ മഹത്വം പാപത്തിനെയും പാപവാസനയെയും ഒരുപോലെ അകറ്റുന്നതാണ് ശ്രദ്ധയോടെ ആത്മാർത്ഥതയോടെ ഭയപരവശതയോടെ വിളിക്കുന്ന ഭഗവത് നാമം. അത്ര ശക്തിയാണ് അതിനുള്ളത് എന്ന് പറഞ്ഞു. ഇനി എട്ടാമത്തെ ശ്ലോകം. അനേന ഭോ ജന്മസഹസ്രകോടിഭി കൃതേഷു പാപേഷു അപി നിഷ്കൃതീകൃതാ യദഗ്രഹീത് നാമ ഭയാകുലോ ഹരേർ ഇതി പ്രഭോ ത്വത്പുരുഷ ബഭാഷിരേ. അർത്ഥം നോക്കാം. ഭോ എന്ന് പറഞ്ഞാൽ അല്ലയോ യമദൂതന്മാരെ, വിഷ്ണുപാർഷദന്മാർ വിളിക്കുകയാണ്. ഭയാകുല ഹരേ നാമ അഗ്രഹീത്, ഈ കിടക്കുന്ന ആള് ഭയാകുല ഭയത്തോടുകൂടി വിഷമത്തോടുകൂടി ഹരേ നാമ ഹരിയുടെ ഭഗവാന്റെ നാരായണ നാമത്തെ അഗ്രഹീത് ഗ്രഹിച്ചു, മനസ്സിലാക്കി, ജപിച്ചു. യത് അനേന സഹ ജന്മസഹസ്ര കോടിബി, ഈ നാമം എങ്ങനെയാവട്ടെ, ഈ ജപിക്കുന്ന ആളെ ജന്മസഹസ്ര കോടി അനേകായിരം കോടി ജന്മങ്ങളിൽ ജന്മങ്ങളിൽ കൃതേഷു പാപേഷു അപി ചെയ്ത് ചെയ്ത് വാസനയായി കൊണ്ടുവന്നിട്ടുള്ള പാപങ്ങൾക്ക് പോലും നിഷ്കൃതി, ഇന്നലെ പറഞ്ഞ വാക്കന്നെ പ്രായശ്ചിത്തം, കൃതാ ചെയ്ത് കഴിഞ്ഞു. ഹേ പ്രഭോ പിന്നെ മേൽപ്പത്തൂര് ഭഗവാനോട് പറയാണ്, അല്ലയോ ഭഗവാനെ, ഇതി ത്വത്പുരുഷാബഭാഷിരേ, അങ്ങയുടെ പാർഷദന്മാർ ഇങ്ങനെയാണല്ലോ ആ യമദൂതന്മാരോട് പറഞ്ഞത്. പണ്ട് ജൻ ചെയ്ത ആ പുണ്യകർമ്മങ്ങൾ കൊണ്ടാണ് അജാമിളന് തോന്നിയത് താൻ വലിയ കുറ്റങ്ങൾ ചെയ്തു പോയി, അതിന് പ്രായശ്ചിത്തം ഭഗവത് നാമം മാത്രമേ ഉള്ളൂ എന്നുള്ളത്. അങ്ങനെ താൻ ആ ജന്മത്തിൽ ചെയ്തിട്ടുള്ള ദോഷങ്ങളൊക്കെ യമകിങ്കരന്മാരുടെ രൂപത്തിലും വന്നു, പണ്ട് ചെയ്ത നന്മകളൊക്കെ വിഷ്ണു പാർഷദന്മാരുടെ രൂപത്തിലും വന്നു. അങ്ങനെ ഭഗവാന്റെ നാമം ജപിക്കുകയും ഭഗവത് രൂപം മനസ്സിൽ തെളിയുകയും ആ നാമം ഉച്ചത്തിൽ പറയുകയും ചെയ്തു. ശ്ലോകം ഒന്നും കൂടി പറയാം. അനേന ഭോ ജന്മസഹസ്രകോടിഭി കൃതേഷു പാപേഷു അപി നിഷ്കൃതീകൃത. ജന്മസഹസ്രകോടികളിൽ ചെയ്തിട്ടുള്ള എല്ലാ പാപങ്ങളും ഈ നിഷ്കൃതി കൊണ്ട് തന്നെ, ഈ പ്രായശ്ചിത്തം ആകുന്ന നാരായണ ജപം കൊണ്ട് തന്നെ ഇല്ലാതായി കഴിഞ്ഞു. യദഗ്രഹീത് നാമ ഭയാകുലോ ഹരേർ, ഹരിയുടെ നാമം ഭയപാരവശ്യത്തോടു കൂടിയാണ് അദ്ദേഹം ജപിച്ചത്. അതായത് അത് ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നും വന്നത് തന്നെയാണ്. ഇതി പ്രഭോ ത്വത്പുരുഷാബഭാഷിരേ, ഇപ്രകാശ ഇപ്രകാരം അങ്ങയുടെ പുരുഷന്മാർ ഭഗവത് പാർഷദന്മാർ പറഞ്ഞുവല്ലോ. ഇനി ഒമ്പതാമത്തെ ശ്ലോകത്തിൽ ആർക്കെങ്കിലും സംശയം തോന്നിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരമാണ്. ഇങ്ങനെ മകനെ വിളിച്ചതാണല്ലോ, അങ്ങനെ ഒരു പ്രാവശ്യം വിളിക്കുമ്പോഴേക്കും ഈ ചെയ്ത പാപമൊക്കെ ഇല്ലാതാവോ എന്ന് ചോദിച്ചാൽ അത് ഭഗവത് നാമത്തിൻ്റെ ശക്തിയാണ് എന്നത് രണ്ട് ഉദാഹരണങ്ങളിൽ കൂടി പറയാണ്. ഒന്ന് അഗ്നിയുടെ, അഗ്നി വിറകിൻ കൂട്ടത്തിനെ ഭസ്മാക്കും. ഒരു തീപ്പൊരി കൊണ്ട് ഒരു കാടാകെ കത്തും. അത് തീയാന്നറിയാതെ ഒരു ചെറിയ കുട്ടി പോയി അതിനെ പിടിച്ചാലും അഗ്നി അതിൻ്റെ സ്വഭാവം കാണിക്കും, കുട്ടിയുടെ കൈ പൊള്ളും. അല്ലെങ്കിൽ ഒരു ഈയാമ്പാറ്റ അതെന്തോ തിന്നാനുള്ള വസ്തുവാന്ന് വിചാരിച്ചിട്ട് ഓടി വന്നാലും അത് ശരീരമൊക്കെ കരിഞ്ഞ് പോവും, ചത്തുപോവും. അതുപോലെ തന്നെ മരുന്ന്, അപ്പോൾ ഒരു ഉറക്ക ഗുളികയാണ് വിചാരിക്കുക, അതെന്താണെന്നൊന്നും അറിയില്ല, അറിയാതെ ഒരാളതെടുത്ത് കഴിച്ചാലും ആ ഗുളികയുടെ സ്വഭാവം ഉറക്കുക, അത് അയാൾ ഉറങ്ങിപ്പോവില്ലേ. അതുപോലെ തന്നെയാണ് ഈ മരുന്നിൻ്റെയും അഗ്നിയുടെയും ഉദാഹരണമാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. നൃണാം അബുദ്ധ്യാപി മുകുന്ദകീർത്തനം ദഹത്യഖൗഖാൻ മഹിമാസ്യ താദൃശ യഥാ അഗ്നിർ ഏതാംസി യഥൗഷധം ഗദാൻ ഇതി പ്രഭോ ത്വത്പുരുഷ ബഭാഷിരേ. അർത്ഥം, അബുദ്ധ്യാ അഭി, ഒട്ടും അറിഞ്ഞുകൊണ്ടല്ലാതെ, ബുദ്ധിയോട് കൂടാതെ, അറിയാതെ ചെയ്തത്, മുകുന്ദ കീർത്തനം ഭഗവത് നാമജപം, നൃണാം മനുഷ്യന്മാരുടെ, അഖ ഔഘാൻ പാപത്തിൻ്റെ കൂട്ടത്തെ, പാപങ്ങളെ മുഴുവനും ദഹതി ഇല്ലാതാക്കും, ദഹിപ്പിച്ചു കളയും. അസ്യ മഹിമ താദൃശ, ഈ നാമകീർത്ത കീർത്തനത്തിൻ്റെ അല്ലെങ്കിൽ ഈ നാമത്തിൻ്റെ മാഹാത്മ്യമാണ് അത് എന്നറിയുക. ഏതുപോലെ അഗ്നി ഏധാംസി യഥാ, ഏധാംസി എന്ന് പറഞ്ഞാൽ വിറകിൻ കൂട്ടത്തെ, അഗ്നി എങ്ങനെയാണോ വിറകിനെ ദഹിപ്പിച്ചു കളയുന്നത്, അല്ലെങ്കിൽ യഥാ ഔഷധം ഗതാൻ, ഔഷധങ്ങൾ എങ്ങനെയാണോ രോഗത്തെ ഇല്ലാതാക്കുന്നത്, യഥാ അതേപോലെ തന്നെയാണ് ഈ നാമജപം, ഭഗവാന്റെ ഹൃദയപൂർവമുള്ള നാമജപം സകല പാപങ്ങളെയും ഇനി പാപം ചെയ്യാനുള്ള തോന്നലുകളെപ്പോലും ഇല്ലാതാക്കും എന്നറിഞ്ഞാലും. ഹേ പ്രഭോ ഇതി ത്വത്പുരുഷ ബഭാഷിരേ, ഭഗവാനെ ഇങ്ങനെ അവിടത്തെ കിങ്കരന്മാർ, അവിടത്തെ പാർഷദന്മാർ യമകിങ്കരന്മാരോട് പറഞ്ഞു. അഗ്നി എന്ന ആ വസ്തുവിനെ ഞാനിതിനെ ദഹിപ്പിക്കണം, ചാമ്പലാക്കണമെന്ന് വിചാരമില്ല. മരുന്ന് എന്ന് പറയുന്ന ആ ഒരു ഭൗതിക വസ്തുവിനെ രോഗശമനം വരുത്തണം എന്നുള്ള കഴിവ് അതിനറിയില്ലല്ലോ. എങ്കിലും അവരുടെ സ്വഭാവം അതാണ്. അതുപോലെ തന്നെയാണ് ജപിച്ചാൽ ഫലമുണ്ടാകുമെന്നോ ഒന്നും അറിയാതെ ജപിച്ചാലും നാമജപത്തിൻ്റെ ഫലമുണ്ടാകുമെന്നോ ഒന്നും അറിയാതെ ഭക്തിപൂർവം ഹൃദയപൂർവം വിശ്വാസപൂർവം നാരായണ എന്ന് നമ്മൾ മനസ്സിൽ തട്ടി വിളിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും അതിൻ്റെ ഫലം ഉണ്ടാവും. പാപസ്മരണ എല്ലാം ഇല്ലാതാവുകയും ചെയ്യും. ശ്ലോകം: നൃണാം അബുദ്ധ്യാപി മുകുന്ദകീർത്തനം ദഹത്യഖൗഘാൻ മഹിമാസ്യ താദൃശ യഥാ അഗ്നിരേധാംസി യഥ ഔഷധം ഗതാൻ ഇതി പ്രഭോ ത്വത്പുരുഷ ബഭാഷിരേ. പത്താമത്തെ ശ്ലോകം കൂടി നോക്കാം. ഇങ്ങനെ ഈ യമഭടന്മാരും വിഷ്ണു പാർഷദന്മാരും തമ്മിൽ നടന്ന ആ വർത്തമാനം കേട്ട് അജാമിളൻ പിന്നീട് വളരെ കാലം ജീവിച്ചു എന്നാണ്. ഹരിദ്വാരത്തിൽ പോയി അദ്ദേഹം ഭഗവത് ഭജനം ചെയ്തു, തപസ് ധ്യാനത്തിലൂടെ അവസാനം വൈകുണ്ഠത്തിലേക്ക് യഥാർത്ഥത്തിൽ പോവുകയും ചെയ്തു. അപ്പം നമുക്കറിയാലോ ഇത് അദ്ദേഹം പേടികൊണ്ട് കണ്ട ഒരു സ്വപ്നമായിരുന്നു എന്ന്. ഇതീരിതൈര്യാമ്യഭടൈരപാശ്രിതേ ഭവദ്ഭടാനാം ച ഗണേ തിരോഹിതേ ഭവത്സ്മൃതിം കഞ്ചന കാലം ആചരൻ ഭവത്പദം പ്രാപി ഭവദ്ഭടൈരസൗ.
അർത്ഥം ഇതി ഈരിതൈ, ഇപ്രകാരം രണ്ടുപേരും കൂടി യമഭടന്മാ യമദൂതന്മാരും വിഷ്ണു പാർഷദന്മാരും തമ്മിൽ ഉണ്ടായ ഈ വാഗ്വാദം ഒക്കെ കഴിഞ്ഞ് യാമ്യഭടൈ അപാസൃതേ, അവരൊക്കെ പിന്മാറി, അവരൊക്കെ തിരിച്ചുപോയി. ഭഗ് ഭവദ്ഭടാനാം ഗണേ തിരോഹിതേച, അങ്ങയുടെ പാർഷദന്മാരുടെ ആ നാല് പേരുണ്ടായിരുന്നല്ലോ അവരും തിരോഹിതേ അവരും പോയി മറഞ്ഞു. അസൗ ഈ അജാമിളൻ കഞ്ചനകാലം, അതാണ് നമ്മൾ ഞാൻ അങ്ങനെ പറയാൻ കാരണം, കുറച്ചു കാലം കൂടി ഭവത് സ്മൃതിം ആചരൻ, അങ്ങയുടെ സ്മരണയെ അങ്ങയുടെ ഭക്തിയെ ആചരിച്ചുകൊണ്ട് ധ്യാനവും തപസ്സും ഒക്കെ ആയിട്ട് ഭവദ്ഭട അങ്ങനെ കുറേ കാലം ജീവിച്ചതിന് ശേഷം കഞ്ചനകാലം ഭവത് സ്മൃതിം ആചരൻ, അങ്ങനെ ഭഗവാന്റെ നാമജപത്തോടെ യഥാർത്ഥത്തിലുള്ള ഭഗവത് ചിന്തയോടെ അദ്ദേഹം എല്ലാം ഉപേക്ഷിച്ച് കാട്ടിൽ പോയിട്ട് അല്ലെങ്കിൽ ഹരിദ്വാറിൽ പോയി എന്നാണ് ഭാഗവതത്തിൽ പറയണത്. അങ്ങനെ ആചരിച്ചുകൊണ്ട് ആചരൻ ഭവദ്ഭടൈ ഭവത്പദം പ്രാപി, ഒടുവിൽ ആയുസ് അവസാനിച്ചപ്പോൾ അങ്ങയുടെ ഭടന്മാർ, പിന്നെ യമദൂതന്മാരൊന്നും വന്നില്ല, എല്ലാ പാപവും നാമജപത്താൽ ഇല്ലാതായി കഴിഞ്ഞു. അങ്ങനെ വിഷ്ണു പാർഷദന്മാർ നേരിട്ട് വരികയും അജാമിളനെ വൈകുണ്ഠത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഇതീര്യതൈ.